ഒരേക്കർ ഭൂമിയിൽ കാബേജ് കൃഷി ഇറക്കണമെങ്കിൽ വിത്തിന് മാത്രം ശരാശരി 10,000 രൂപയോളം ചെലവ് വരും. വളത്തിനും മറ്റു കൂലികൾക്കുമാകുന്ന ചെലവുകൾ വേറെ. 4 മാസം വേണം ഇവ വിളവെടുക്കാൻ. വിപണിയിൽ കാബേജ് വില കുതിച്ചുയർന്നെങ്കിലും vattavada യിലെ കർഷകർക്ക് കിട്ടുന്നത് കിലോയ്ക്ക് 18 രൂപ മാത്രമാണ്. പച്ചക്കറി സംഭരണത്തിൽ സർക്കാർ സംവിധാനവും കാര്യക്ഷമമല്ലെന്നാണ് വ്യാപക പരാതി. കഴിഞ്ഞ ഓണക്കാലത്തിന് ശേഷം ഇതുവരെ ഹോർട്ടികോർപ്പ് പച്ചക്കറി ഇവിടെ നിന്നും സംഭരിച്ചിട്ടില്ലെന്നും കർഷകർ പറയുന്നു.
ഇവിടുത്തെ പച്ചക്കറി കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓണകാലത്തിലെ കോറ്റിക്കോർ സംഭരിച്ച പച്ചക്കറിക്ക് എല്ലാ കർഷകർക്കും വെട്ടി കുറച്ച് കുറച്ച് പൈസയാണ് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കർഷകർക്ക് പൈസ കിട്ടാനുണ്ട്. ഇപ്പോൾ കോറ്റിക്കോർപ്പ് ഇവിടെ തിരിഞ്ഞേ നോക്കുന്നില്ല. കോറ്റിക്കോർപ്പ് ഒരു പച്ചക്കറിയും മേടിക്കുന്നുമില്ല.
ഇടനിലക്കാർ വഴി കർഷകർ വിറ്റഴിക്കുന്ന പച്ചക്കറികൾ തമിഴ്നാട്ടിലെ മാർക്കറ്റിലെത്തി തിരികെ കേരളത്തിലെത്തുമ്പോഴേക്കും വില മൂന്നിരട്ടിയാകും. ഹോർട്ടികോർപ്പ് കൃത്യമായി സംഭരിക്കുകയും വില കൃത്യമായി നൽകുകയും ചെയ്താൽ ഗുണമേന്മയുള്ള പച്ചക്കറി മിതമായ വിലയിൽ കേരളത്തിൽ തന്നെ വിതരണം ചെയ്യാൻ കഴിയുമെന്നാണ് കർഷകർ പറയുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.